ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈദൊക്കെ ആയില്ലേ, അപ്പോൾ ഈദിന്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
കൊടുക്ക് കൊടുക്ക്, കാക്ക കൊടുത്ത.
ഇനി നമ്മളിവിടെ ഷോപ്പിലേക്കുള്ള നമ്മൾ ആദ്യം വലിയവർക്കുള്ള ഡ്രസ്സ് എടുക്കാനാണ് കേട്ടോ പോണത്.
പോയി പോന്നല്ലോ പ്രാവശ്യം.
ഇതിവിടെ പുതിയ ഓപ്പൺ ആക്കിയ ഷോപ്പാണ് മിസ്റ്റി പറഞ്ഞിട്ട്. ഇത് കണ്ണാടിന്റെ വഴിയാണ്. നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട് അതിനൊക്കെ. പിന്നെ അങ്ങനെ ഞങ്ങൾ മൂന്നാൾക്കും മാത്രം എടുത്ത് ഞങ്ങൾ പോന്നു കേട്ടോ അവിടുന്ന്. ഇങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ ഇവിടുന്ന് പോന്നു. ഇനി കുട്ടികൾക്ക് എടുക്കണം. കുട്ടികൾക്ക് എടുക്കാൻ വേണ്ടി ഞങ്ങളിവിടെ അപ്പുറത്തെ ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ കുട്ടികൾക്കും എടുത്ത് കഴിഞ്ഞ് നമ്മൾ ബില്ല് എഴുതാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളോട് കളിച്ചത് ഞാൻ ആ വീഡിയോന്റെ ഇതിൽ പകർത്തിയിരുന്നു കേട്ടോ. അങ്ങനെ ഈദിന്റെ എല്ലാ പർച്ചേസിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയി. ഏകദേശം രാത്രിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ബാക്കി വീഡിയോ രാവിലെ എടുത്ത് കണ്ട് ഇട്ടുതരാം കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ.
അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് വന്നു കേട്ടോ. വന്നപ്പോൾ രാത്രി ആയിട്ടോ, ഏകദേശം രാത്രി ആയതുകൊണ്ട് രാത്രി കുട്ടികളൊക്കെ ഉറങ്ങി 9 മണി 10 മണിയൊക്കെ ആയി വന്നപ്പം കുട്ടികളൊക്കെ ഉറങ്ങിയോണ്ട് പിന്നെ ഞാൻ വീഡിയോ എടുത്തില്ല. അപ്പോൾ ഇത് നേരം വെളുത്തിട്ടെടുത്തതാണ് കേട്ടോ, പിറ്റേന്ന് നേരം വെളുത്തിട്ടെടുത്തതാണ്. അപ്പോൾ നമ്മളെ ഈദിന്റെ ഡ്രസ്സൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതൊരു പുതിയ ഷോപ്പ് ഓപ്പൺ ആക്കിക്കണല്ലോ എടക്കര, അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഞാൻ ഇങ്ങനെ ചെയറിലൊക്കെ ഇരുന്നാട്ടോ. ഇത് എന്റെ ഡ്രസ്സാട്ടോ. ഇത് കൊയവ് തുണി ആയതുകൊണ്ട് ഇങ്ങനെ വലിഞ്ഞ് ചാടും. ഞാൻ ചുരിദാറാട്ടോ എടുത്തിട്ടുള്ളത്. ഇതാണ് കേട്ടോ എന്റെ ഈദിന്റെ ഡ്രസ്സ്. എങ്ങനെയുണ്ട് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നല്ല അടിപൊളി തുണിയാണ്, ഇടാൻ നല്ല കംഫർട്ടാണ്. പിന്നെ എന്താ, ഷോൾ തലയിൽ ഏകദേശം നിൽക്കൂല, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. ചുരിദാറിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അതിന്റെ പാന്റ്, അത് ഇങ്ങനെ പാൻറ്റ്, ഇവിടെ അടിയിലൊരു വർക്കും, ഷോള്
ഇത് ഷോൾ കേട്ടോ, ഇങ്ങനെ വരും. ഇതിന്റെത്. പിന്നെ അതിന്റെത് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, കുട്ടികളതൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതിട്ടെന്റെ മാറ്റാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓലത് എടുത്തിട്ടില്ല. മിഞ്ചു മോളതും അവിടെ താഴെയാണ്. അപ്പം അതിന് ഷോളും കാര്യങ്ങളൊക്കെ ഇനി സെറ്റായിട്ടില്ല. അപ്പോൾ അതും കൂടെ ഒന്ന് എടുക്കണം. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ നമ്മളിന്നത്തെ വീഡിയോ. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ടാറ്റാ.